നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജനങ്ങളും ഒന്നല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണ്. കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ നിഷ്പക്ഷരായിട്ട്. ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും കൂടുതൽ ജനങ്ങൾ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനാണ് ഇന്ന് ശ്രമിക്കുന്നത്. 2021, 2024 തിരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. 5 രാഷ്ട്രീയ പാർട്ടികളെയാണ് ഇതിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട 5 പാർട്ടികളെ. അത് Congress, CPM, BJP, CPI, IUML, Indian Union Muslim League. ആറാമതായി വരുന്നത് BDJS ആണ്. BDJS കേവലം കുറഞ്ഞ വോട്ട് ഷെയർ ഉള്ളതുകൊണ്ട് അവരെ പരിഗണിക്കുന്നില്ല. ഇതിൽ ഏത് പാർട്ടിയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്? കൃത്യമായിട്ടും ഒന്നാം സ്ഥാനത്തിന് വലിയൊരു തർക്കം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ നാലാം സ്ഥാനത്തിനും ഒരു തർക്കം ഉണ്ടായേക്കാം. നമ്മൾ വോട്ട് വെച്ച് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നുള്ള വോട്ടുകളെല്ലാം എടുത്ത് അനലൈസ് ചെയ്താൽ കൃത്യമായിട്ടും ഒന്നാം സ്ഥാനത്തിനും നാലാം സ്ഥാനത്തിനും നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്താൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. അഞ്ചാം സ്ഥാനത്ത് വരുന്ന പാർട്ടി ഏതാണ് എന്നാണ് ആദ്യം നോക്കേണ്ടത്. അതിനു മുമ്പ് ചില വോട്ട് ഷെയർ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2021 നിയമസഭാ ഇലക്ഷനിൽ CPM എന്ന പ്രസ്ഥാനമാണ് ഏറ്റവും വലിയ പാർട്ടിയായി വന്നത്. അന്ന് അവർ നേടിയത് 25.38% വോട്ടാണ്. തൊട്ടടുത്ത് തന്നെ ചെറിയ നൂൽ വ്യത്യാസത്തിൽ, ഒരു നൂലിഴ വ്യത്യാസത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, 25.12. മൂന്നാം സ്ഥാനത്ത് വരുന്നത് BJP ആണ്. 13.30 വോട്ട് ഷെയർ ആണ് BJP നേടിയത്. നാലാം സ്ഥാനത്ത് 2021-ൽ വരുന്നത് IUML ആണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആണ്, 8.27. CPI അഞ്ചാം സ്ഥാനത്ത് വരുന്നു, 7.58 വോട്ട്. എന്നാൽ 2024-ൽ വരുമ്പോൾ ഈ പട്ടിക ആകെ മാറുകയാണ്. മൂന്നാം സ്ഥാനത്തിന് മാത്രമാണ് വ്യത്യാസമില്ലാത്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേടിയത് 35.3% വോട്ടാണ്. അതായത് 70,03,971 വോട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേടി.
CPM ആകട്ടെ 51,61,034 വോട്ട് നേടി, 26% വോട്ടും അവർ നേടി. BJP ആകട്ടെ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. 33,31,250 വോട്ടാണ് BJP നേടിയത്. നാലാം സ്ഥാനത്ത് ഇവിടെ വരുന്നത് CPI ആണ്, 12,26,971. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 12,06,522, 6.1% വോട്ട്. BDJS 5,05,733. ആറാം സ്ഥാനത്ത് BDJS ആണ് വരുന്നത്. 2019-ൽ LDF UDF മുന്നണികൾ, NDA മുന്നണികൾ നേടിയ വോട്ട് വലിയ വ്യത്യാസമുണ്ട്. വലിയ ഭൂരിപക്ഷം UDF നേടി. പക്ഷെ BJPയുടെ വോട്ടാണ് 19.7% വോട്ട് BJP നേടി. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഏതെന്നത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് ഫലത്തെ അവലോകനം ചെയ്തുകൊണ്ട് മാത്രം തീരുമാനിക്കാവുന്നതല്ല. ലോക്സഭാ ഇലക്ഷനുകളിൽ UDF അഥവാ കോൺഗ്രസ് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു, വലിയ വോട്ട് പെർസെന്റേജ് അവർ നേടുന്നു. പക്ഷേ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ CPM ആണ് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാറും അവരാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടാറും. നിയമസഭാ ഇലക്ഷനിൽ മാറിയും മറഞ്ഞും വരുന്നു. എങ്കിലും കേവലം ഒരു ചെറിയ മുൻതൂക്കം ഇടതുപക്ഷത്തിനാണ് കിട്ടാറ്. പക്ഷെ എന്റെ അവലോകനത്തിൽ ഏറ്റവും വലിയ അഞ്ചാമത്തെ പാർട്ടി, കേരളത്തിലെ അഞ്ചാമത്തെ പാർട്ടിയായി വരുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. എന്തുകൊണ്ടാണ് CPIയെ മറികടന്ന് CPIക്ക് അതിനേക്കാളും CPIയുടെ പുറകിൽ ഇവർ പോകുന്നത് എന്ന് വെച്ചാൽ, മലബാറിലെ ഏതാണ്ട് കുറഞ്ഞ ജില്ലകളിൽ മാത്രമാണ് സജീവമായിട്ട് മുസ്ലിം ലീഗിന്റെ സാന്നിധ്യമുള്ളത്. മലപ്പുറം ജില്ല, കാസർഗോഡ് ജില്ല, കോഴിക്കോട് ജില്ലയുടെ ഏതാണ്ടെല്ലാ ഭാഗങ്ങളും, വയനാട് ജില്ലയുടെ കുറച്ച് ഭാഗങ്ങൾ, അതുപോലെ തന്നെ പാലക്കാട് ജില്ലയുടെ കുറച്ച് ഭാഗങ്ങൾ, അങ്ങനെ മലബാറിൽ തന്നെ എല്ലാ ജില്ലകളും, കണ്ണൂരിന്റെ ചില ഭാഗങ്ങൾ, അങ്ങനെ ഏതാണ്ട് മലബാറിലെ തന്നെ പൂർണ്ണമായിട്ട് എല്ലാ ഭാഗങ്ങളിലും മുസ്ലിം ലീഗ് ഇല്ല. അതേസമയം കോൺഗ്രസ് അഞ്ചോ ആറോ, അതേസമയം CPI അഞ്ചോ ആറോ പേരായാലും കേരളത്തിന്റെ ഏതാണ്ടെല്ലാം മുക്കിലും മൂലയിലും അവരുണ്ട്. സംഘടനാ ശേഷിയൊന്നും അതിന് മാത്രമില്ല. CPM-നെ അവലംബിച്ചുകൊണ്ട് അവരുടെ പരാന്നഭോജികളെ പോലെ അവരിൽ പടർന്നു പിടിക്കുന്ന ഒരു വള്ളിയെ പോലെയാണ് CPI. അവരുടെ സഹായത്തോടു കൂടിയാണെങ്കിലും എങ്കിലും കേരളത്തിലെമ്പാടുമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നാലാം സ്ഥാനത്ത് ഏറ്റവും വലിയ, അഞ്ചാം സ്ഥാനത്ത് മുസ്ലിം ലീഗ് വരുമ്പോൾ നാലാം സ്ഥാനത്ത് CPI ആണ് വരുന്നത്. മൂന്നാം സ്ഥാനത്തിന് മാത്രമാണ് ഒരു മാറ്റവും ഇല്ലാത്തത്. മുസ്ലിം ലീഗിനും CPIക്കും 12 ലക്ഷം വോട്ട് കിട്ടുമ്പോൾ കേവലം 36 ലക്ഷം വോട്ട് നേടിക്കൊണ്ട് അവരെക്കാളും മൂന്നിരട്ടി വലിയ പാർട്ടിയായിട്ടാണ് BJP കേരളത്തിൽ. ഏകദേശം കേരളത്തിന്റെ എല്ലാ മേഖല, സർവ്വ മേഖലകളിലും BJP എന്ന പ്രസ്ഥാനത്തിന്റെ സ്വാധീനമുണ്ട്. മൂന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് സ്വാഭാവികമായും നമുക്ക് ലോക്സഭാ ഇലക്ഷനിൽ ആ ഒരു പാറ്റേൺ കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസിനെ പറയാൻ പറ്റില്ല. കോൺഗ്രസ് വലിയ പാർട്ടിയാണെന്ന് പറയാൻ പറ്റില്ല. നാലാം സ്ഥാനത്ത് വരുന്നത് കോൺഗ്രസ് തന്നെയാണ്. കാരണം മലബാർ ഭാഗത്തൊക്കെ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ, മലബാറിൽ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ CPM അങ്ങനെയല്ല. ഏതൊരു പ്രദേശത്തും CPMന്റെ ഘടകകക്ഷികൾ അവരോട് ചേർന്ന് നിന്നുകൊണ്ടാണ് കരുത്ത് നേടുന്നത്. CPMന്റെ കരുത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ടാണ് LDF പോകുന്നത് ഏതാണ്ട് എല്ലാ പ്രദേശത്തും. അതുകൊണ്ട് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി, സംഘടനാശേഷി കൊണ്ടും ആൾബലം കൊണ്ടും ജനസ്വാധീനം കൊണ്ടും ഏറ്റവും വലിയ പാർട്ടി CPM തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.